നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ രാജീവ് നാഥിനെ കുറിച്ചിട്ടാണ്. സ്നേഹത്തിൻ്റെ പര്യായം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു നല്ല വ്യക്തിത്വം. ഞാൻ തമ്പാനൂർ താമസിക്കുമ്പോൾ അദ്ദേഹം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വീട്ടിൽ നിരവധി തവണ വരികയും കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നേരിൽ സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തണൽ എന്ന ചിത്രവും ജനനി എന്ന ചിത്രവും നാഷണൽ അവാർഡും മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡും മികച്ച സംവിധായകനുള്ള സ്റ്റേറ്റ് അവാർഡുമൊക്കെ കിട്ടിയ ഒരു വലിയ കലാകാരൻ, ദീർഘവീക്ഷണവും അർപ്പണബോധവുമുള്ള ഒരു നല്ല മനുഷ്യൻ, കാലാതീതമായി ഓർമ്മിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ഞാൻ ശരിക്കും കാണുന്നതും സംസാരിക്കുന്നതും മണിക്കൂറുകളോളം ചിലവഴിച്ചതുമല്ല എൻ്റെ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് ശ്രീ Rajeevnath ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വന്നിരുന്നു. അവിടെ വച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവിനെ വിവാഹം കഴിക്കുന്ന എൻ്റെ അടുത്തൊരു ബന്ധുവാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, ഡേറ്റും ഇയറുമൊന്നും കുറിച്ചിട്ടിട്ടില്ല. അന്ന് ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത ആ വിവാഹത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവാണ്. കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് മാത്രം ഇദ്ദേഹം കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണെന്നറിയാം. എന്നെ അതിശയിപ്പിച്ചതും എന്നെ ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ, മുണ്ടും ഷർട്ടും ധരിച്ച് തോളിൽ ഒരു തോർത്തുമിട്ട് കല്യാണ സദ്യയുടെ കാര്യത്തിനും കല്യാണത്തിൻ്റെ വേദിയിൽ പൂക്കളും വിളക്കും ഒക്കെ അറേഞ്ച് ചെയ്യുന്ന ആ കാര്യങ്ങളിലുമെല്ലാം വളരെ ഉത്സാഹത്തോടെ അദ്ദേഹം പരിശ്രമിക്കുന്നതാണ് ആദ്യം കണ്ടത്. അതിനുശേഷം ഇദ്ദേഹത്തെ ഞാൻ കാണുന്നത് അവിടെ സദ്യ വിളമ്പുകയാണ്.
ചോറ് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഇദ്ദേഹവും ഒരു പാത്രത്തിൽ നിറച്ചോറും തവിയുമായി അങ്ങനെ ഓരോരുത്തർക്കിങ്ങനെ വിളമ്പി വിളമ്പി പോകുമ്പോഴും ഒരു നാഷണൽ അവാർഡ് കിട്ടിയ ഒരു ചലച്ചിത്ര സംവിധായകനാണ് ഇത് എന്ന് മനസ്സിലാക്കിയവർ വളരെ ചുരുക്കമായിട്ടേ എനിക്ക് തോന്നിയുള്ളൂ. സദ്യ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാലഞ്ച് തവണ രാജീവേട്ട എനിക്ക് ചിലത് സംസാരിക്കണം, നീ ഏതാ, നീ എവിടുന്നാ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊന്ന് ദേഷ്യത്തിൽ അദ്ദേഹത്തെ ഒന്ന് നോക്കി. അല്ല, നിന്നെ ഞാൻ നിന്നെ നിന്നെ എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടും നീ എന്നെ രാജീവേട്ട എന്ന് വിളിക്കുന്നത് കൊണ്ടും പറഞ്ഞതാ. ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കുമോ, കയ്യിൽ ചോറ് പാത്രവുമുണ്ട് തവിയുണ്ട്. നിങ്ങളുടെ ബന്ധുവിനെ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്നത് എൻ്റെ അടുത്ത ബന്ധുവാണ്, വരൻ എൻ്റെ ആളാണ്. അങ്ങനെ ഒരു രണ്ട് മിനിറ്റത്തെ സംസാരം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖവും ഭാവവും എല്ലാം മാറി. ഇട നമുക്ക് കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം, ഞാൻ ഇതൊന്ന് വിളമ്പി തീർന്നോട്ടെ. അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞു, സദ്യവട്ടമെല്ലാം കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് തോർത്തുകൊണ്ട് മുഖം ഇടയ്ക്കിടയ്ക്ക് തുടച്ച് അദ്ദേഹവും അവസാന കളരിയിൽ ഞാനും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദേഹം എന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എൻ്റെ അടുത്തൊന്ന്, എന്തായാലും നിൻ്റെ അടുത്തിരുന്ന് ഞാൻ ഊണ് കഴിക്കാം, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അടുത്ത സീറ്റിൽ വന്നിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരാളിരിക്കാൻ ശ്രമിച്ചാൽ പറഞ്ഞു, ഇല്ലില്ല, ഞങ്ങൾ രണ്ടുപേർക്കും കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ പലരും ചിരിച്ചു. ആ പന്തിയിൽ വിളമ്പുന്ന ചിലരുണ്ട്. അവരോട് ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തെ അറിയുമോ? എനിക്കറിയില്ല. അടുത്ത ആൾ വന്നു, ഇദ്ദേഹത്തെ അറിയുമോ? എനിക്കറിയില്ല. രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ പാസ് ചെയ്തു പോയപ്പോഴും എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, ബന്ധുക്കളാണ്. അപ്പം ഞാൻ പറഞ്ഞു, രാജീവേട്ട, രാജീവേട്ടൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഇതാണ്. നാഷണൽ അവാർഡൊക്കെ കിട്ടിയ പ്രശസ്തനായ ഒരു സംവിധായകനെ അറിഞ്ഞൂടാത്തവരാണ് ഈ ഇവിടെ നിരന്നിരിക്കുന്നത്. അപ്പോൾ എന്നെ കൈകൊണ്ടൊന്ന് തള്ളിയിട്ട് പറഞ്ഞു, നീ എന്നെ കളിയാക്കിയതാണോ അതോ കാര്യത്തിൽ പറഞ്ഞതാണോ? ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടനെ കളിയാക്കാൻ ഞാൻ അത്രമാത്രമൊന്നും വളർന്നിട്ടില്ല. വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും ഞാൻ ചേട്ടനോട് പറഞ്ഞത്, എല്ലാവരും എല്ലാവരെയും അറിയണമെന്ന് നിബന്ധനയൊന്നുമില്ല.
ഞാൻ പക്ഷേ ഇത്രയും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയുന്നത് എനിക്ക് ചേട്ടനെ അറിയാവുന്നത് കൊണ്ടാണ്. തമ്പാനൂരിൽ വെച്ച് മഹേഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ പണ്ട് നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ പലതവണ കാണുകയും ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് തണൽ എന്ന ചിത്രത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ നമ്മൾ സംസാ അവിടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മഹേഷൊക്കെ എവിടെയാണ് താമസിക്കുന്നത് എന്ന് പോലും അറിയില്ല, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ നിനക്ക് പറയാനുള്ളത് പറ, നീ എങ്ങനെ കുട്ടിയുടെ ബന്ധു എന്ന് പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ, അങ്ങനെ എനിക്കറിയുന്ന റൂട്ടെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു ആ എൻ്റെ ഇന്ന ഇന്ന രീതിയിലുള്ള ബന്ധുവാണ് പെൺകുട്ടി, അപ്പം നമ്മൾ തമ്മിൽ ബന്ധുവാവുന്നു അല്ലേ? ഞാൻ പറഞ്ഞു അത് സ്വയം ചോദിക്കേണ്ട ചോദ്യമല്ലേ ചേട്ടാ എന്ന്. നീ ആള് ഉശിരനാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എനിക്ക് എങ്ങനെയാണ് ബന്ധുത്വം എന്നുള്ള അമ്മാവൻ്റെ മകൻ്റെ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെ പറഞ്ഞു തരാൻ അറിയാവുള്ളൂ, വളരെ വിശദമായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ ഇത് ഈ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഈ കാണുന്നതും ഈ രീതികളും ഈ ഇതെല്ലാം ചേട്ടൻ്റെ മനസ്സിൽ വരുന്ന ഫ്രെയിംസ് എങ്ങനെയാണ്? പെട്ടെന്ന് ചിരിച്ചിട്ട് ഒരു ഉരുള കഴിച്ചതേ ഉള്ളൂ, വെള്ളമെടുത്ത് കുടിച്ചിട്ട്, എടാ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ ഫ്രെയിമിനെ കുറിച്ച് പറയുക? ഞാനിപ്പോൾ കണ്ട് ഞാൻ ട്രിവാൻഡ്രത്തോട്ടും പോവും, ചേട്ടൻ ചേട്ടൻ്റെ പാട്ട് ചേട്ടൻ ചേട്ടൻ്റെ സ്ഥലത്തേക്കും പോവും, അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ആ അത് ശരിയാണല്ലോ, ആ ബുൾഗാരി താടിയിൽ ഇങ്ങനെ ഒന്ന് ഒഴിഞ്ഞിട്ട് അതും ശരിയാണ് എന്ന് പറഞ്ഞ് വീണ്ടും എന്നെ നോക്കി. ഞങ്ങളിരുവരും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. നീ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ദേശീയ പുരസ്കാരം വരെ നേടിയ ഒരു സംവിധായകനെ ഇവിടെ പലരും അറിയുന്നില്ല എന്ന്. അത് എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു ചോദ്യമാണ് നീ ചോദിച്ചത്. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കളിയാക്കിയെന്ന് പറഞ്ഞതല്ല, ഏത് നിലയിൽ പ്രശസ്തനാണെങ്കിലും ചിലർക്കൊക്കെ ചിലരെ അറിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഞാൻ ഓടിപ്പിടിച്ച് ചേട്ടൻ്റെ അടുത്തൊന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നതും സംസാരിച്ചതും ചേട്ടൻ്റെ ചലനങ്ങളും ചേട്ടൻ ഇവിടെ ചോറ് വിളമ്പിയതും എല്ലാം ഞാൻ ഓർത്തെടുത്ത് കാണാം ചേട്ടനിലെ വിനയം. ഞാൻ ഈ കല്യാണത്തിൻ്റെ ഈ കല്യാണ പെണ്ണിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമാണ്. അവിടെ ഞാൻ സിനിമ സംവിധാനം ചെയ്യുന്നൊരു സംവിധായകനാണ് എന്ന് ബോർഡ് എഴുതി തൂക്കി നടക്കുന്ന ഒരാളെയല്ല ഞാൻ കണ്ടത്. എൻ്റെ ചെവിയെ പിടിച്ചൊന്ന് കഴുകി, ചേട്ടാ എനിക്കും കുറച്ച് പ്രായമുണ്ട്, അല്ല അത് നിന്നെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പക്ഷെ നീ എൻ്റെ മനസ്സിലൊരു ഫ്രെയിമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഭാഗ്യം അടുത്ത ചിത്രത്തിൽ വല്ലതും നമ്മളെ അഭിനയിക്കാൻ വിളിക്കണേ എന്ന് പറഞ്ഞപ്പം ഉറക്കെ ചിരിച്ചു, പരിസരം മറന്നുള്ള ആ ചിരി. എന്നിട്ട് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, അത്ര ഗംഭീരമൊന്നുമല്ല നിൻ്റെ പ്രസൻറ്റേഷൻ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാരൂപങ്ങളിലൊന്നാണ് കഥകളി. വിശിഷ്യ നമ്മുടെ നാടിൻ്റെ കലാപരമായ മുന്നേറ്റത്തിന് വഴിതെളിച്ച കഥകളി എത്ര വിരൂപിയാണെങ്കിലും എത്ര സുന്ദരനാണെങ്കിലും ശരി, അവൻ്റെ മുഖത്ത് ചായം തേച്ച് കഴിഞ്ഞ് അവൻ്റെ തലയിൽ കിരീടവും വെച്ച് അവൻ രംഗത്തേക്ക് വരുമ്പോൾ അവൻ്റെ ഭാവം, അവൻ്റെ അഭിനയം, അവൻ്റെ ചലനങ്ങൾ, അതാണ് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് മുഖം കഴുകിയിട്ട് വന്നിട്ട് നോക്കുമ്പം അത്ര സൗന്ദര്യമൊന്നും ഇല്ല എന്നല്ല അവിടെ ചിന്തിക്കുന്നത്. മറിച്ച് ഒരു കലാകാരനായി മാറി വേദിയിൽ അദ്ദേഹം അഭിനയിച്ച് കാണുമ്പോൾ ആ നൈപുണ്യം, ആ ഭാവം, ആ ഭാവപ്പകർച്ച, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും കാലങ്ങളോളം. അതുപോലെയാണ് ചേട്ടാ, ഒരു കഥാപാത്രമായി മാറുമ്പോൾ നമ്മുടെ സൗന്ദര്യവും നമ്മുടെ മുഖകാന്തിയുമല്ല അവിടെ പ്രധാനം. ചെയ്യുന്ന ആ ഒരു കഥാപാത്രം എങ്ങനെയായിരിക്കണം എന്നതിനെ പറ്റിയിട്ട് നമുക്ക് മുൻകൂട്ടിയൊരു ധാരണയുണ്ടല്ലോ. അത് ശരിയല്ലേ ചേട്ടാ? ഹോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു, അന്ന് പെട്ടുപോയില്ലടാ നിൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു, ശരി ചേട്ടാ നമുക്ക് കാണാം. ഞാൻ ഉടനെ, ഞാനും എൻ്റെ അമ്മയൊക്കെ ഉണ്ട്, ഞങ്ങൾ ഉടനെ തന്നെ പോവുകയാണ്, പിന്നെ എപ്പോഴെങ്കിലും കാണാം എന്ന് പറഞ്ഞൊരു കുറച്ചൊരു പത്ത് ചുവട് ചുവട് മുന്നോട്ട് നീങ്ങിയപ്പോൾ, ശരവണ നീ വാ, ഞാനൊരു രസത്തിന് നിന്നോട് പറഞ്ഞതല്ലേ, അല്ല നിൻ്റെ പ്രതികരണം, നിൻ്റെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതല്ലേ. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കതിൽ വിഷമമൊന്നുമില്ല. എന്ത് വിഷമം? ചേട്ടൻ ഞാനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഒന്നിലും നിരാശയില്ല. നിരാശ ഉണ്ടാവുമ്പോഴാണ് പ്രശ്നങ്ങളെല്ലാം. നമ്മളെന്തിനു നിരാശപ്പെടുന്നു? കാറ്റടിക്കുന്നിടത്തെല്ലാം വേലി കെട്ടാൻ പറ്റില്ലല്ലോ ചേട്ടാ. അത് കറക്റ്റ്, നീ പറഞ്ഞത് അത് ശരിയാണ്. പക്ഷേ നിന്നോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നീ പൊയ്ക്കോ. ഞാൻ പറഞ്ഞ അതെന്താ ചേട്ടാ?
നിന്നിൽ നിന്നും ചിലതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, അയ്യോ ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലടാ, നിൻ്റെ കാഴ്ചപ്പാടും പോയിന്റ് ഓഫ് വ്യൂ എൻ്റെ കാഴ്ചപ്പാടും വളരെ വ്യത്യസ്തമാണ്. ശരിയാണ് ചേട്ടാ, അതിന് സംശയം എന്താണ്? ഒരു ട്രെയിൻ ഒരു പാളത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ കണ്ട് ആസ്വദിക്കുന്ന രീതിയും ചേട്ടൻ കണ്ട് ആസ്വദിക്കുന്ന രീതിയും രണ്ടും രണ്ടാണ്. അതുപോലെയാണ് ജീവിതവും. എന്തായാലും ശരി ചേട്ടാ, ചേട്ടനെ മറക്കാൻ പറ്റില്ല. എല്ലാ ചിത്രങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും തണൽ, അതിലെ ഓരോ ഫ്രെയിംസും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. രാജീവ് നാഥ് എന്ന ചലച്ചിത്ര സംവിധായകൻ എൻ്റെ കൂടി ബന്ധുവാണ്, അല്ലെങ്കിൽ എൻ്റെ ബന്ധത്തിൽപ്പെട്ടവരുടെ ബന്ധുവാണ് എന്ന് പറയുമ്പോൾ ഒരു അഭിമാനം തോന്നും. അതാണ് ഈ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പരിസരം മറന്ന് അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചോടെ, ഇനി ഇത് നിന്നോട് എനിക്കൊന്നും പറയാനില്ല, ഞാൻ വരുന്നു, നമുക്ക് കാണാം വീണ്ടും എന്ന് പറഞ്ഞ് വേറൊരാൾ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അതോടൊപ്പം മുണ്ടും മടത്തി കെട്ടി തോളിലെ തോർത്ത് തലയിൽ ചുരുട്ടി ഇങ്ങനെ ഒന്ന് കെട്ടി മുന്നോട്ട് നടന്നുപോയി. അത് ഞാൻ നോക്കി നിന്ന് അല്പനേരം. അങ്ങ് ദൂരെ അമ്പലത്തിൻ്റെ വേറൊരു കോണിലെത്തിയപ്പോൾ അദ്ദേഹം വീണ്ടും തിരിഞ്ഞു നോക്കി, ഞാൻ അവിടെ നിൽപ്പുണ്ടോ പോയോ എന്ന്. അങ്ങനെ ആ സന്തോഷത്തിൻ്റെ ഓർമ്മകൾ പേറി ഞാൻ മടങ്ങി വന്ന അമ്മയുമായി കാറിൽ കയറാൻ ഭാവിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു തോന്നൽ, ഏതെല്ലാം ലെവലിൽ പ്രശസ്തനായ ഒരു വലിയ കലാകാരൻ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തിന് വേണ്ടി താൻ പ്രവർത്തിക്കുന്ന ദിശയിലേ അല്ല തൻ്റെ ചിന്ത എന്ന് മറന്നുകൊണ്ട് ആ ഊണ് വിളമ്പാൻ വിളമ്പാനും അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം ഇന്നും മനസ്സിൽ നിന്നും മാഞ്ഞിട്ടേയില്ല. ഒരു വലിയ കലാകാരൻ, അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ.
ഒന്ന്, നമ്മുടെ മനസ്സിൽ ഓരോ ബിംബങ്ങളും കടന്നുകൂടുമ്പോൾ അവരെ പറ്റിയിട്ട് നമ്മുടെ മനസ്സിലൊരു ഫ്രെയിം നമ്മൾ ഫിക്സ് ചെയ്യും. അത് ഗുഡ് എൻട്രി കൊടുക്കണോ വേറെ എന്തെങ്കിലും ചിന്തിക്കണോ എന്നൊക്കെ മനസ്സിൽ കടന്നുകൂടുന്ന ചില നിമിഷങ്ങൾ. ആ നിമിഷങ്ങളെയാണ് ഇന്ന് പ്രസിദ്ധ സംവിധായകനായ ശ്രീ രാജീവ് നാഥിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചങ്ങനാശ്ശേരിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ കലാസപര്യയെ ബഹുമാനിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.